ജില്ലയിൽ ഒരു വർഷത്തിനിടയിൽ പാൽ ഉൽപാദനത്തിൽ കാര്യമായ കുറവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഒരു ലക്ഷം ലിറ്ററായിരുന്നു ഉൽപാദനമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ എൺപത്തിനാലായിരം ലിറ്ററായി കുറഞ്ഞു. ക്ഷീരമേഖലയിൽ ചിലവ് വർദ്ധിച്ചതോടെ പല കർഷകരും ഈ മേഖലയിൽ നിന്നും പിന്മാറിയതാണ് ഉൽപാദനക്കുറവിന് കാരണമായത്.
ജില്ലയിൽ ഒരു വർഷത്തിനിടയിൽ പാൽ ഉൽപ്പാദനത്തിൽ കുറവ് ഉണ്ടായിരിക്കുകയാണ്. ഈ മേഖലയിൽ ചെലവ് വർദ്ധിച്ചതോടെ പല ക്ഷീരകർഷകരും പിന്മാറിയതാണ് പ്രതിസന്ധിക്ക് ഇടയാക്കിയത്. ചെലവ് വർദ്ധിച്ചതോടെ പലരും ഈ മേഖല ഉപേക്ഷിച്ചിരിക്കുന്നു. ചില കർഷകർ മറ്റ് മാർഗമില്ലാത്തതിനാൽ പശുക്കളെ പരിപാലിച്ചു കഴിഞ്ഞു കൂടുകയാണ്. തീറ്റയും പരിചരണവുമാണ് ക്ഷീരകർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഒരു ലിറ്റർ പാലിന് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് രൂപയാണ് സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നത്. പത്ത് ലിറ്റർ പാൽ വിറ്റാൽ ശരാശരി നാനൂറ് രൂപ കിട്ടും. കാലിത്തീറ്റയ്ക്ക് ഒരു കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപയോളം നൽകുകയും ചെയ്യണം. ഇതിനു പുറമെ പിണ്ണാക്ക്, ഗോതമ്പ്, തവിട് തുടങ്ങിയവയും വേണ്ടിവരുന്നു. അഞ്ച് മുതൽ ആറ് കിലോയോളം കാലിത്തീറ്റ ഒരു കറവ പശുവിന് നൽകണം. ശരാശരി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മുകളിൽ തീറ്റ ചെലവ്. പുല്ല്, വൈക്കോൽ, മരുന്ന്, പണിക്കൂലി തുടങ്ങിയ ചെലവുകൾ വേറെയും വരുന്നു. ഇതുപോലുള്ള പ്രതിസന്ധികൾ വന്നതോടെ സൊസൈറ്റിയിൽ പാലിൻ്റെ അളവ് കുറഞ്ഞതായി സൊസൈറ്റി അധികൃതർ പറയുന്നു.
കാരണം കൃഷി എല്ലാവരും നിർത്തി വച്ചേക്കുവാണ്. എന്നുവെച്ചാൽ പശു കൃഷി നഷ്ടമാണെന്നാണ് എല്ലാവരുടെയും വിലയിരുത്തൽ. എന്ന് വെച്ചാൽ ഓക്കെ ഓക്കയുടെ വില വ്യത്യാസം. ഇവിടെ ഉള്ളവർക്ക് സാധാ ഒരു മീഡിയം സൈസിൽ തന്നെ അങ്ങ് പോകുന്നുണ്ട് നമ്മുടെ നാട്ടിൽ.
ചൂട് കൂടിയതോടെ പച്ചപ്പുല്ലിൻ്റെ ലഭ്യത കുറയുകയും ചെയ്തു. പലരും ദൂരസ്ഥലങ്ങളിൽ നിന്ന് തീറ്റ വാഹനങ്ങളിൽ എത്തിച്ചും വൈക്കോൽ വാങ്ങിയുമാണ് പശുക്കളെ പരിപാലിച്ചു വരുന്നത്. വെറ്റിനറി മരുന്നുകൾക്ക് അമിത വിലയും പശുക്കൾക്ക് രോഗം വന്നാൽ കൃത്യസമയത്ത് ഡോക്ടർമാരുടെ സേവനം കിട്ടാത്തതുമൊക്കെ ക്ഷീരകർഷകരെ വിഷമിപ്പിക്കുന്നു. ഒരു കറവ പശുവിന് കുടിക്കാനും കുളിപ്പിക്കാനുമായി ശരാശരി ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് ലിറ്റർ വരെ വെള്ളം ആവശ്യമാണ്. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തതിനാൽ ജില്ലയിൽ പലരും ഈ മേഖലയിൽ നിന്ന് പിന്മാറുകയാണ്. Anil Kurichithanam, Starvision News, Pala.